അബു അരീക്കോടിൻ്റെ മരണവുമായി, ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ അബു അരീക്കോട് സ്വാഭാവിക മരണമല്ല അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്, മറിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മരണം സംശയത്തിൻ്റെ നിഴലിലാണ്. ആ സംശയത്തിൻ്റെ നിഴലാവട്ടെ നീങ്ങുന്നത് അദ്ദേഹം തന്നെ തൻ്റെ ഊർജവും നോക്കണം, തൻ്റെ എല്ലാം ചെലവാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നാണ് അത് അനുഭവിക്കേണ്ടി വന്നത് എന്നതുമൊക്കെയാണ് ആ സംശയത്തിൻ്റെ ദുരൂഹത. ഇപ്പോഴും ഒരു മാസം, ഏകദേശം ഒരു മാസമായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഈ കൊലപാതകം നടന്നിട്ടുള്ള ഇതിൻ്റെ ദുരൂഹത പുറത്തു.